Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കാലടിയിൽ പരിക്കേറ്റ് നിന്നിരുന്ന കാട്ടാനയ്ക്ക് ചികിത്സ നൽകി. കാലടി റേഞ്ച് കണ്ണിമംഗലം സ്റ്റേഷൻ പരിധിയിൽ PCK block 12-ലെ എണ്ണപ്പന തോട്ടത്തിന്റെ ഭാഗമായി വരുന്നതും കമ്പിപ്പടി എന്ന ജനവാസ മേഖലയുടെ അടുത്ത് കിടക്കുന്നതുമായ മയിലുകുഴി എന്ന സ്ഥലത്ത് കുറച്ചു ദിവസമായി പരിക്കുകളോടെ നിലയുറപ്പിച്ചിരുന്ന കാട്ടാനയെ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ മയക്കുവെടിവെച്ച് പിടികൂടി ചികിത്സ നൽകി വിട്ടയച്ചു. കഴിഞ്ഞ മാസം 19-ന് അതിരപ്പള്ളി റേഞ്ചിനു കീഴിൽ പിൻകാലിന് പരിക്കേറ്റ ഈ ആനയെ പിടികൂടി ചികിത്സ നൽകിയിരുന്നു. പിന്നീട് കാലടി റേഞ്ച് പരിധിയിലേക്ക് നീങ്ങിയ ഈ ആനയെ ദിവസവും മരുന്ന് നൽകി ചികിത്സ നൽകി വരികയായിരുന്നു. എന്നാൽ പഴുപ്പ് കാലിൽ കെട്ടിക്കിടന്ന് നീർവീഴ്ച മൂലം ആനയ്ക്ക് നടക്കുവാൻ പ്രയാസം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പ്രത്യേക ടീമിനെ വെച്ച് മരുന്നുകൾ ആഹാരത്തിൽ കലർത്തി നൽകാൻ ശ്രമിച്ചെങ്കിലും വിജയകരമായില്ല. അതിനെ തുടർന്നും ആരോഗ്യം മുൻനിർത്തിയും ആനയെ ഒരു വട്ടം കൂടി മയക്കുവെടിവെച്ച് ചികിത്സ നൽകണമെന്ന് വിദഗ്ധ പാനൽ കമ്മിറ്റി റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിലും ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ പ്രമോദ് ജി കൃഷ്ണന്റെ അനുമതിയോടെ സെന്റർ സർക്കിൾ CCF Adalaksan, Malayattoor DFO Karthik P, Vazhachal DFO Suresh Babu എന്നിവരുടെ നേതൃത്വത്തിൽ chief forest veterinary surgeon doctor Arun സക്രിയയുമായി ചർച്ച ചെയ്തു. നാലു പേരടങ്ങിയ വിദഗ്ധ ഡോക്ടർമാരുടെ പാനൽ സംഘത്തിന്റെ സാന്നിധ്യത്തിലും നിരീക്ഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും കാലടി, അതിരപ്പള്ളി റേഞ്ചുകൾ സംയുക്തമായാണ് ചികിത്സാ നടപടികൾ പൂർത്തീകരിച്ചത്. എറണാകുളം Forest Assistant Veterinary Officer Doctor Binoy C Babu, Kalady Range Forest Officer Shri Lutheesh EB, Kodanad Range Forest Officer R Atheesh, Athirappilly Range Forest Officer Shrimati Jeeshma, Forest Assistant Veterinary ഓഫീസർമാരായ OV Mithun Neelakkavil, doctor Sirin Aloysius, Kannimangalam, Karakkad, evergreen, Ezhattumukham, Athirappilly, Perunthode സ്റ്റേഷനുകളിലെ ജീവനക്കാർ, കോടനാട് RRT സംഘം, വാച്ചർമാർ തുടങ്ങി വിവിധ ഫോറസ്റ്റ് സ്റ്റേഷനുകളിലെ 100-ഓളം വന ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു റെസ്ക്യൂ ഓപ്പറേഷൻ സംഘടിപ്പിച്ചത്. രാവിലെ 8:30-ഓടെ ഈ ആനയെ മയക്കുമരുന്ന് വെടിവെച്ച് പിടികൂടി മുറിവ് വൃത്തിയാക്കിയും മതിയായ ചികിത്സ നൽകിയും കാട്ടിൽ തന്നെ സ്വതന്ത്രമാക്കി തുടർ നിരീക്ഷണം നടത്തി വരികയാണ്. നിരീക്ഷണത്തിൽ ഇന്നേ ദിവസം ആന യഥാവിധി ഭക്ഷണമെടുക്കുന്നതായും സഞ്ചാരം നടക്കുന്നതായും ബോധ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ കാട്ടാനയെ മേൽ സംഘത്തെ വെച്ച് തന്നെ അടുത്ത ദിവസങ്ങളിലും നിരീക്ഷണം നടത്തി ആരോഗ്യസ്ഥിതി വിലയിരുത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളതാണ്. News bureau, Kalady.